നിങ്ങൾ വല്ല പണിക്കും പോണം. നേരം വെളുത്ത വയ്യോളം വീട്ടിൽ കുത്തി ചുമ്മാ ഇരുന്നിട്ട് ചുമ്മാ ആവശ്യമില്ലാത്ത വഴക്ക ആർക്കും ഇഷ്ടപ്പെടത്തില്ല.
ദേ പാറു, നീ ചൊറിയണ വർത്താനം പറഞ്ഞു. നീ രാവിലെ തുടങ്ങിയതാ കേട്ടോ, നീ രാവിലെ തുടങ്ങിയതാ. എടി പണിക്ക് പോണോ വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കാൻ, നീയല്ലേ തീരുമാനിക്കണം.
ആ അല്ല, എനിക്ക് നിങ്ങളെ തൊഴുത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് എന്റെ വീടുണ്ട്, എന്റെ ആങ്ങളയുണ്ട്, എന്റെ അമ്മ എല്ലാരും.
ഓ, നിന്റെ അപ്പനെ നിന്റെ ആങ്ങളെ എന്നൊക്കെ എനിക്കറിയാടി. നീ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. ആവശ്യം പണി ഒപ്പിക്കരുത്.
നേരം വെളുത്ത വയ്യോളെ ഇവിടെ ചുമ്മാ കിടന്നാൽ ആരും സഹിക്കില്ല. ഞാൻ ആയതുകൊണ്ടാ നിൽക്കുന്നത്, ഒരു പെണ്ണുങ്ങളും സഹിക്കില്ല ഇവിടുത്തെ ജീവിതം. ഞാൻ മടുത്ത്, ഇനി ഞാൻ നിൽക്കില്ല, ഇനി ഞാൻ നിൽക്കില്ല.
നീ എന്നാ മടുത്തെന്നായി പറഞ്ഞേ? ആ ഓ ഓ പിന്നെ നീ മടുത്ത്.
ഇവിടെ എന്റെ അച്ഛനും അമ്മയും പറഞ്ഞത് കേൾക്കാതെ നിങ്ങൾ വിളിച്ചപ്പോ ഇറങ്ങി വന്നതാ എന്റെ തെറ്റ്.
ഞാൻ അവസാനമായി നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം. പോയാ പോണ വഴി പൊക്കോണം. പിന്നെ ഇവിടെ തന്നെ ചെല്ല് ചെല്ല്.
അതെ, ഞാൻ പോവാ. ക്ഷമിക്കാവുന്ന പരമാവധി ഞാൻ ക്ഷമിച്ചു. ഒരു പണിക്കും പോകാതെ കൂട്ടും കൂടി കള്ളും കുടിച്ച് നിങ്ങളുടെ തല്ലുകൊണ്ട് ജീവിക്കാൻ എനിക്ക് പറ്റില്ല.
തല്ലുപടി തല്ലു ഞാൻ തല്ല്.
ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
നീ എന്നാ പറയും? ആ നീ എന്ത് പറയുന്നവനാണ്?
കുറെ നേരമായി.
നീ രാവിലെ തുടങ്ങിയതാണല്ലോ. മടുത്തടി മടുത്ത്. നീ ചെല്ല്, നീ എവിടെയല്ലേ ചെല്ല്.
മോളെ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവൻ നിന്നെ ശകാരിക്കുന്നതും തല്ലുന്നതും ഒക്കെ ഈ അമ്മ കാണാറുണ്ട്. കൈക്കൂലി കേസിൽ അവൻ നിരപരാധിയാണെങ്കിലും 2 വർഷമായിട്ട് സസ്പെൻഷനിലായതോടെ അവൻ ആകെ തകർന്നിരിക്കുവാണല്ലോ മോളെ.
ജോലി ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞിരിക്കാൻ തുടങ്ങി എത്ര നാളായി? മറ്റെന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചുകൂടെ? കൂട്ടും കൂടി കള്ളുകുടിക്കാൻ കാശുണ്ടല്ലോ.
അതെ, എങ്ങനെ ജീവിക്കണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഞാൻ പോവാ.
മോളെ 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 മോളെ, മോൾക്കറിയാലോ ഇവന്റെ അച്ഛൻ വരുത്തി വെച്ച കടബാധ്യത മൂലം ഈ വീട് ജപ്തിയില്ല.
അതൊക്കെ നിങ്ങളുടെ കാര്യം, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. ഞാൻ പോവാ.
അമ്മ, അവള് പോണ പോക്ക് കണ്ടോ അമ്മ? നീ പൊക്കോടി, നീ ചെല്ല്. എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. ഞാൻ ചിലപ്പോ വഴക്കിടും, തല്ലിക്കാണും. അതിന് എന്നെ ഇട്ടിട്ട് ഇറങ്ങി പോവാണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ആരാ?
മോനെ, നീ സങ്കടപ്പെടണ്ടടാ. 2 ദിവസം കഴിഞ്ഞ് നീ ചെന്ന് വിളിച്ച അവളിങ്ങ് വരും.
വേണ്ടമ്മ, എനിക്ക് ആരും വേണ്ട. അവള് പോയി, അമ്മയും പൊക്കോ. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ.
ബ്ലേഡുകാരൻ വരുന്നുണ്ട്, എന്തു പറയും?
മിണ്ടണ്ട, എന്നാങ്കിലും പറഞ്ഞു നമുക്ക് വിടാം.
അപ്പുച്ചേട്ടാ, എന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവണം. ഇന്നലെ പൈസ തരാന്നാ പറഞ്ഞിരുന്നത്. കാണാഞ്ഞിട്ട് ഞാൻ വന്നതാ. ഇന്ന് എന്റെ പൈസ കിട്ടണം.
ഞാനേ ഒരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്. അത് കിട്ടിയാൽ ഉടനെ ഞാൻ തരാം.
ഒരു മാസത്തേക്കെന്ന് പറഞ്ഞല്ലേ വാങ്ങിച്ചത്. ഇപ്പൊ മുതലുമില്ല പലിശയില്ല. 2 വർഷമായി. എനിക്ക് എന്റെ പൈസ ഇപ്പൊ വേണം.
എന്നാ നീ മേടിക്ക. ഉണ്ടായി സാറക്കണോ നീ? നിന്നോടല്ലേ തരാമെന്ന് പറഞ്ഞത്? മുറ്റത്ത് വന്ന ആള് കളിച്ചാ നിന്നെ ഞാൻ ചവിട്ടി കൂട്ടി ഞാൻ പറഞ്ഞേക്കാം.
ഭീഷണിയൊന്നും എന്നോട് വേണ്ട. പണം തന്നാണെങ്കിൽ വാങ്ങാനും എനിക്കറിയാം.
മോനെ വഴക്കിടണ്ട, ഞങ്ങൾക്ക് കഷ്ടകാലവാ. കുറച്ച് സാവകാശം താ. മോന് തരാനുള്ള കാശ് ഈ അമ്മ തരാം.
അമ്മ പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോ പോകുന്നു. ഞാൻ ഇനിയും വരും. അന്ന് പൈസയും കൊണ്ടേ പോവുള്ളൂ.
മോനെ ദേ നിന്റെ പെങ്ങള് വരുന്നുണ്ട്. അവളും കാശ് ചോദിക്കാനായിരിക്കും വരുന്നത്.
എൻ്റെ അമ്മോ, അമ്മേ, അവള് ചോദിച്ചാ ഞാനിവിടെ ഇല്ല, പുറത്ത് പോയെന്ന് പറഞ്ഞാൽ മതി. ഞാൻ അകത്തേക്ക് പോട്ടെ.
ആരാ അമ്മയാ പോയത്?
അതെ, അപ്പുന്റെ ജോലിക്കാര്യത്തിന് അവനോട് കുറച്ച് പൈസ കടം മേടിച്ചിരുന്നു. അത് ചോദിക്കാൻ വന്നതാ.
ഓ, അവൻ പലിശക്ക് കാശ് വാങ്ങാനും തുടങ്ങിയോ? അപ്പവും പാറു എന്തേ?
ഇവിടെ ആകെ പ്രശ്നമാ മോളെ. അവർ രണ്ടും കൂടെ അടി കൂടി അവള് കെട്ടും കടാരമായിട്ട് അവിടെ വീട്ടിൽ പോയി. അപ്പു പുറത്തേക്ക് പോയി.
എങ്ങനെയുണ്ട് ഇപ്പോ? ഡോക്ടർ എന്ത് പറഞ്ഞു? എടാ അപ്പുവേ, എടാ നിക്കടാ അവിടെ നിക്കാൻ.
നീ പോടിയെന്ന്.
ഓടല്ലേടാ, എന്റെ കാല് വേദനിക്കുന്നു. എന്നെ ഇട്ട് വെറുതെ ഓടിക്കുക.
അമ്മ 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 അമ്മ, അവള് അവള് അമ്മ ഇവിടെ എന്നെ ഇട്ടിട്ട് ഓടിക്കും. അമ്മ അമ്മ ഇവിടെ എന്നെ ഇട്ട് ഓടി. അമ്മ അമ്മ അമ്മ,
നീ ഇങ്ങ് വന്നേടാ, നീ വന്നേടാ. നിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
എടി, എന്റെ കാശൊന്നും ഇല്ലടി. എന്റെ
എന്റെ കാര്യം എന്തായി? എന്റെ 10 ലക്ഷം രൂപ എപ്പ തരും? ഞാൻ എത്ര നാളായി ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്?
നിനക്ക് തരാനുള്ള സ്ത്രീധനത്തിന്റെ ബാക്കി നിന്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ പണ്ടേ തന്നേനെ.
അച്ഛൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ, വീടും കുടുംബവും ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇവനാ തരേണ്ടത്.
എടി, എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. അച്ഛൻ തരാനുള്ളതാണെങ്കിലും ഞാൻ തന്നോളാം. എനിക്കൊരല്പം സാവകാശം താ.
വീട്ടിൽ ചേട്ടൻ എന്നും വഴക്കാ. പൈസയും വാങ്ങി വന്നിട്ട് വീട്ടിൽ കയറിയാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്.
അത് ചേച്ചി വെറുതെ പറയുന്നതാ. അളിയൻ വഴക്കിടില്ലെന്ന് എനിക്കറിയാം.
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ.
മോളിങ്ങ് വന്നേ. മോളെ, അവന്റെ ജോലി ഉടനെ ശരിയാകുമെന്നാ വക്കീൽ പറഞ്ഞത്. അതുകൊണ്ട് അവൻ പൈസ തരും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് എൻ്റെ കാശ് കിട്ടാതെ ഞാൻ പോവില്ല. ഇതെൻ്റെ തീരുമാനമാണ്.
അച്ഛൻ ചേച്ചിയുടെ കല്യാണത്തിന് എടുത്ത പൈസ കൂടാതെ 40 ലക്ഷം രൂപയും പലിശയും ബാങ്കിൽ അടയ്ക്കാനുണ്ട്.
അതെല്ലാം നീ ചുമ്മാ പറയുന്നതാണെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ.
ആരോ വരുന്നുണ്ടല്ലോ.
ആരാ? എന്തിനാ വന്നേ?
ഞങ്ങൾ കാരവൻ ബാങ്കിൽ നിന്ന് വരികയാണ്. തിങ്കളാഴ്ച ഈ വീട് ജപ്തിയാണ്.
ഇതിന് മുന്നോടിയായി ജപ്തി നോട്ടീസ് പതിപ്പിക്കാൻ വന്നതാണ്.
അതിനെന്താ, നിങ്ങൾ വന്ന് ഒട്ടിച്ചോളൂ. ഞങ്ങൾ എപ്പോൾ വേണേലും മാറിത്തരാൻ തയ്യാറാ.
നിങ്ങൾ എന്താ പറഞ്ഞത്? ജപ്തി നോട്ടീസോ? ഇതെന്റെ അച്ഛൻ വെച്ച വീടാ. അതെ, ഇത് ഞാനും അപ്പും ജനിച്ചു വളർന്ന വീടാ. ഇത് ജപ്തി ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല.
അതെ, ഞങ്ങൾ ബാങ്കിലെ ജീവനക്കാരാ. ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കണം.
ഒരടി മുന്നോട്ട് വെച്ച് പോരുത്. കാലിയം തല്ലി ഓടിക്കും. ആർക്കാടാ ഞങ്ങളുടെ വീട് ജപ്തി ചെയ്യേണ്ടത്? ജീവൻ വേണേ പൊക്കോടാ.
മോളെ, അവരത് പതിച്ചിട്ട് പോയിക്കോട്ടെ.
അമ്മ ഇതിൽ ഇടപെടണ്ട, ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാനും എൻ്റെ അപ്പും ഓടി നടന്ന വീടാ. അച്ഛൻ മരിക്കാൻ നേരം അപ്പുവിനെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ടാ കണ്ണടച്ചത്.
അതിനവര് ജപ്തി ചെയ്യാനൊന്നും വന്നതല്ല, അവരത് ഒട്ടിച്ചിട്ട് പൊക്കോട്ടെ.
ഞങ്ങൾക്ക് പോകാൻ അല്പം തിരക്കുണ്ട്, ഒന്ന് സഹകരിക്കാൻ പറ പ്ലീസ്.
പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അവരൊന്ന് ഒട്ടിച്ചിട്ട് പൊക്കോട്ടെ.
എവിടെയാ പേപ്പർ? ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
നിന്റെ ജപ്തി ഞാനൊന്ന് കാണട്ടെ.
ചേച്ചി, ഇത് ശരിയായില്ല.
എൻ്റെ വീട്ടിലെ കാര്യം നോക്കാൻ എനിക്കറിയാം, താൻ പോയി കേസ് കൊടു.
എന്തൊരു സാധനം
സ്ത്രീയല്ലേ?
ഇതുപോലത്തൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. വാ പോവാ.
ഇങ്ങനെ ഉണ്ടോ സ്ത്രീ? സമ്മതിക്കണം, കെട്ടിടം സമ്മതിക്കണം.
ഇതൊക്കെ വീട് തന്നെ ചെയ്യേണ്ടത്.
കഴിഞ്ഞില്ലേ?
ഓ പിന്നെ നീ പേടിക്കണ്ടടാ, ബാങ്കിലെ ഇടപാട് തീർത്തിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ.
ആ നീ അവിടെ പമ്മി നിൽക്കണ്ട, ഇങ്ങ് പോര്, ഞങ്ങൾ കണ്ട്.
ശ്ശോ, എന്റെ ദൈവമേ, കുടുംബക്കാരെല്ലാം കൂടെ നെളിഞ്ഞിരിക്കുവാ.
അപ്പൊ നീ വീട്ടിൽ പോയില്ലേ?
ഇതെന്റെ വീടാ, പോ. ഞാനവിടെ പോകാനാ? ചേച്ചി എപ്പോ വന്നു?
ഞാനേ രാവിലെ വന്നതാ.
ഹലോ. ആ ആ ആ അത് ശരി, ഓക്കെ. അമ്മ, ചേച്ചി, പാറു, എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചു. തിങ്കളാഴ്ച തൊട്ട് ജോലിക്ക് കയറാന്ന്.
എൻ്റെ ഈശ്വരാ, നീ കാത്തു.
അതേ, ഐശ്വര്യമുള്ളവർ കാലുകുത്തിയാൽ എല്ലാ പ്രശ്നവും ഇവിടെ തീരും. അപ്പോഴേ എൻ്റെ 10 ലക്ഷത്തിൻ്റെ കാര്യം എന്തായി?
ഇത് അച്ഛൻ തന്നാ 10 ലക്ഷം രൂപയുണ്ട്.
ചേച്ചി, ഇത് 10 ലക്ഷം രൂപയുണ്ട്. പാറു കൊണ്ടുവന്നതാ. ഇത് ഞാനങ്ങ് തരുക. താമസിച്ചാൽ ക്ഷമിക്കണം.
മോനെ, ഞാൻ നിന്റെ ചേച്ചിയാടാ. നിന്നോട് കുറുമ്പ് കുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പണം ചോദിക്കുന്നത്. ഇത് മോൻ കടം വീട്ടിക്കോ. നീ സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്ക്. നിനക്ക് ചേച്ചിയുണ്ടടാ.